കോഴിക്കോട് മുക്കത്ത് ഭിന്നശേഷിക്കാരൻ ഓടിച്ച മുച്ചക്ര ബൈക്കിനെ KSRTC bus ഇടിച്ചിട്ടു. വലതു സൈഡിലെ ടയറിന് മുകളിലാണ് ബസ് ഇടിച്ചത്. തലനാരിഴയ്ക്കാണ് ഇയാൾ രക്ഷപ്പെട്ടത്. അപകടത്തിന്റെ CCTV ദൃശ്യങ്ങൾ പുറത്തുവന്നു. ടി അനീസ് അലി വിവരങ്ങളുമായി ചേരുന്നു. അനീസ്, ഈ ഡ്രൈവർ അശ്രദ്ധമായി വണ്ടി ഓടിച്ചതാണോ ഇത്?
ഈ ദൃശ്യങ്ങൾ വളരെ ഞെട്ടലുണ്ടാക്കുന്നതാണ്. എന്താണ് സംഭവിച്ചത്? ഡ്രൈവർ ഈ മുച്ചക്ര വാഹനം കണ്ടില്ല എന്നാണ് ദൃശ്യങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത്. ഇന്നലെ വൈകുന്നേരം 4:45 കൂടി മുക്കം ബസ് സ്റ്റാൻഡിലാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. എന്തായാലും അമിത വേഗതയിലൊന്നും ആയിരുന്നില്ല ബസ് എന്ന് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. പക്ഷെ അദ്ദേഹം പരിസരം ശ്രദ്ധിച്ചില്ല, ഈ മുച്ചക്ര വാഹനം ശ്രദ്ധയിൽപ്പെട്ടില്ല എന്നാണ് മനസ്സിലാവുന്നത്. എന്തായാലും തലനാരിഴക്ക് അദ്ദേഹം രക്ഷപ്പെട്ടു. വലിയ അപകടമാണ് നമ്മൾ കാണുന്നത്. ആ ഒരു മുച്ചക്ര വാഹനത്തിന്റെ പിന്നിലെ സൈഡ് ആ ചക്രത്തിലൂടെ വാഹനം കയറി ഇറങ്ങുന്നത് നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്നുണ്ട്. അതോടുകൂടി തന്നെ വാഹനം മറിയുകയും അദ്ദേഹം താഴേക്ക് വീഴുകയും ചെയ്യുന്നുണ്ട്. പക്ഷെ അദ്ദേഹം ഭാഗ്യം കൊണ്ട് അപകടമൊന്നും ഇല്ലാതെ രക്ഷപ്പെട്ടു. ചെറിയ നിസ്സാര പരിക്കുകൾ മാത്രമാണ് ഉണ്ടായിട്ടുള്ളത്. ഇന്നലെ വൈകുന്നേരം 4:45 സംഭവിച്ച അതിന്റെ CCTV ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നത്. അദ്ദേഹത്തിന്, അതായത് ഈ മുച്ചക്ര വാഹനം ഓടിക്കുന്ന ആൾക്ക് മാറി നിൽക്കാവുന്നതിന്റെ പരമാവധി അദ്ദേഹം മാറിയിട്ടാണ് എന്നാണ് ദൃശ്യങ്ങളിൽ കാണുന്നത്. പക്ഷെ ബസ് അശ്രദ്ധമായി തന്നെയാണ് ബസ് ഡ്രൈവർ അത് ചെയ്തത് എന്ന് തോന്നിക്കുന്ന വിധമാണ് ആ ദൃശ്യം കാണുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്. എന്തായാലും ആ വിഷയത്തിൽ ഇപ്പോൾ അപകടങ്ങൾ അത് ഉണ്ടായിട്ടില്ല, അദ്ദേഹം രക്ഷപ്പെട്ടു. ആ വാഹനത്തിന് സാരമായ കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്.
വാഹനത്തിന്റെ പിൻഭാഗത്തെ ചക്രമാണ് ആ മുച്ചക്ര വാഹനത്തിന്റെ ടയറിൽ ഇടിച്ചത്. അതുകൊണ്ടാണ് ഭാഗ്യത്തിന് അയാൾ രക്ഷപ്പെടുന്നത്. അതല്ലാത്തൊരു ഘട്ടമുണ്ടായിരുന്നെങ്കിൽ അദ്ദേഹം വാഹനത്തിനടിയിൽ പോകുമായിരുന്നു. വളരെ ഭാഗ്യകരമായ ഒരു രക്ഷപ്പെടലാണ് നാം ദൃശ്യങ്ങളിൽ കാണുന്നത്.